ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലേക്ക് വെച്ചേക്കണ ഹൈബ്രിഡ് ഇൻവെർട്ടറോ solar MPPT ഒക്കെ വർക്ക് ചെയ്യാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ചാർജ് കയറാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇത് ഓടി സർവീസ് സെൻറ്ററിലേക്ക് പോവുക, അല്ലെങ്കിൽ ഇത് കൊറിയറായിട്ട് അയച്ചു തരല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് തന്നെ ഫോൾട്ട് ഫൈൻഡിങ് എന്താണ് അതിൻ്റെ ആ പ്രോബ്ലംസ് എന്ന് ജസ്റ്റ് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ keshiljoy, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ നമ്മളുടെ കൊറിയറായിട്ട് നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് കൊറിയറായിട്ട് ഈ ഒരു MPPT അല്ലെങ്കിൽ ഹൈബ്രിഡ് ഇൻവെർട്ടറിൻ്റെയൊക്കെ ബോർഡുകൾ കൊറിയറായിട്ട് അയച്ചു തരും. അയച്ചു തന്നാൽ നമ്മളിവിടെ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ ഇതിന് യാതൊരു കംപ്ലൈൻറ്റും കാണാറില്ല. അപ്പോൾ നിങ്ങൾ തന്നെ ഇത് ജസ്റ്റ് ഇതിൻ്റെ ഒരു ഫോൾട്ട് ഫൈൻഡിങ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ കൊറിയറായിട്ട് അയക്കേണ്ട ഒരു ആവശ്യം നിങ്ങൾക്ക് വന്നില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സോളാർ പാനലിലുള്ള ആ ഒരു MC4 connector, അത് നമ്മളായിട്ട് കണക്ട് ചെയ്തേക്കണ MC4 connector കറക്റ്റാണോ അല്ലെങ്കിൽ സോൾഡറിങ് ഒക്കെ ഇപ്പോഴും മര്യാദയ്ക്ക് ഇരിപ്പുണ്ടോ എന്നുള്ളത് നോക്കണം. അത് കറക്റ്റായിട്ട് ആ സോൾഡറിങ് നിൽക്കണില്ല, അല്ലെങ്കിൽ ചെറിയ ലൂസും കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹീറ്റ് എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് വിട്ടു പോരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് MC4 കണക്ടറിൻ്റെ വയറുകൾ പിടിച്ചൊന്ന് വലിച്ചു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും സോൾഡറിങ് ഒക്കെ വിട്ട് നിൽക്കണേ, അല്ലെങ്കിൽ മര്യാദയ്ക്ക് അത് പിടുത്തമില്ലെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടാവും ആ വയറ്. അപ്പോൾ ആ MC4 connector മാറ്റിയിട്ട് രണ്ട് കണക്ടർ പുതിയത് ഇട്ടാൽ തന്നെ ഒരു 60% കംപ്ലൈൻറ്റുകൾ അവിടെയാണ് ആദ്യം വന്നത്. അപ്പോൾ ഇതൊന്ന് ഫസ്റ്റ് തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു MPPTയിൽ ആണെങ്കിലും നമ്മളെ ഇൻവെർട്ടറിലാണെങ്കിലും ചെറിയൊരു വോൾട്ടേജ് കിട്ടിയാൽ തന്നെ ആ LED അവിടെ കത്തും. കറക്റ്റായിട്ടുള്ളൊരു ആംബിയർ ആ വയറിൽ കൂടി ഒഴുകിയാലേ മാത്രമേ കറക്റ്റായിട്ടുള്ള വാട്ട്സും വോൾട്ടേജും ആ ഒരു MPPTയിലായാലും ഹൈബ്രിഡ് ഇൻവെർട്ടറിലായാലും കാണിക്കുകയുള്ളൂ. അപ്പോൾ അത് ആദ്യം തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ രണ്ട് പാനലൊക്കെയാണ് പാരൽ ചെയ്തേക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു വൈ കണക്ടറുകൾ കൂടുതൽ ആംബിയർ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങളുടെ MPPT അല്ലെങ്കിൽ ഹൈബ്രിഡ് ഇൻവെർട്ടറുകൾ ചാർജ് കയറാത്ത ഒരു അവസ്ഥ ഉണ്ടാവും. പിന്നെ രണ്ടാമതായിട്ട് ചെക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, താഴെ നമ്മൾ കണക്ട് ചെയ്തേക്കണ ബ്രേക്കർ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബ്രേക്കറിൻ്റെ ഇന്നിൽ നമ്മുടെ വോൾട്ടേജും ഇതുപോലെ തന്നെ ആംബിയറൊക്കെ വന്നിട്ടുണ്ടെന്ന് നോക്കാം. ഇത് ചെക്ക് ചെയ്യാനായിട്ട് വളരെ സിമ്പിളായിട്ടൊരു മെത്തേഡ് ഉണ്ട്. നമ്മൾ വോൾട്ട് മീറ്റർ അല്ലെങ്കിൽ ആംബിയർ മീറ്ററൊക്കെ ഒന്നുമില്ലെങ്കിൽ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് തന്നെ ഇത് ചെക്ക് ചെയ്യാനുള്ളൂ. നമ്മൾ സാധാരണ പണ്ടത്തെ ആ ഒരു ഫിലമെൻറ്റ് ബൾബില്ലേ, ആ ബൾബ് ഈ ഒരു സോളാർ പാനലിലെ പോസിറ്റീവ് നെഗറ്റീവിലേക്കും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഫിലമെൻറ്റ് പ്രകാശിയായിട്ട് നിങ്ങൾക്ക് കാണാം. അതായത് ബൾബ് കത്തിയായിട്ടാണ്. സാധാരണ AC-യിൽ കൊടുക്കുന്ന രീതിയിൽ ഈ ഒരു ബൾബ് കത്തില്ല.
ഒരു വെട്ടം നിങ്ങൾക്ക് അതിനകത്ത് കാണാനായിട്ട് സാധിക്കും. ആ വെട്ടത്തിൻ്റെ അളവ് നമുക്ക് മനസ്സിലാക്കിയിട്ട് ഈ ഇത് വർക്കിംഗ് ആണോ ഇല്ലയെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആംബിയർ മീറ്ററൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെക്ക് ചെയ്യാനുള്ളൂ. ഇല്ലെങ്കിൽ ഇതേപോലെ ബൾബ് ഇട്ടിട്ട് ചെക്ക് ചെയ്യുക. അതുപോലെ വാഹനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ബൾബ് 12 വോൾട്ട് 24 വോൾട്ടിൻ്റെ ബൾബുണ്ട്. ഇതൊക്കെ സീരിയൽ ചെയ്ത് കണക്ട് ചെയ്തും നിങ്ങൾക്ക് പാനലിലേക്ക് വർക്കിംഗ് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഇപ്പം MPPT ആ എൻഡിലേക്ക് കൊണ്ടുപോയിട്ട് ഈ ബൾബ് മുട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, സോളാർ പാനലിലേക്ക് കണക്ട് ചെയ്തേക്കണ ആ വയറിൽ ബൾബ് മുട്ടിക്കുമ്പോൾ അറിയാൻ പറ്റും അവിടെ വോൾട്ടേജ് വന്നില്ല. വരാത്തത് കൊണ്ടാണ് ഈ ഒരു MPPT work ചെയ്യാത്തത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആ ഒരു കേസാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഈ ബ്രേക്കർ അങ്ങനത്തെ സാധനങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ ആദ്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കണക്ട് ചെയ്തേക്കണ വയറുകൾ ഒരിക്കലും കനം കുറഞ്ഞ വയറുകൾ ഇടരുത്. കാരണം കനം കുറഞ്ഞ വയറുകൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കുറേ മാസങ്ങളോളം ഇതൊക്കെ വർക്ക് ചെയ്യും. പിന്നെ ഈ വയറ് ഹാർഡാവും. ഹാർഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മര്യാദക്കുള്ള ഒരു വോൾട്ടേജും ആംബിയറും ബാറ്ററിയിലേക്ക് കിട്ടുകയുമില്ല. ഇതേപോലെ കണക്ടറുകളൊക്കെ ഉരുകി പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ സാധാരണ വയറുകളൊക്കെ ഇട്ടിട്ടാണ് ഇത് ചെയ്യാനായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കണമെങ്കിൽ ഈ solar വെച്ചിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കണ നല്ലത്. അതിനുവേണ്ടി നിങ്ങൾ പൈസ മുടക്കണ്ട, ആ ഒരു ഇത് ഉപേക്ഷിച്ചേക്ക്, വേണ്ടെന്ന് വെച്ചേക്ക്. ഇങ്ങനത്തെ കുറഞ്ഞ വയറുകളൊക്കെ ഇട്ട് ചെയ്യാനാണെങ്കിൽ കുറഞ്ഞ വയറുകളിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും വയറുകൾ ഉരുകി പിടിക്കും, വേറെയുള്ള സംഭവങ്ങളൊക്കെ ഡാമേജ് ആവും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുറഞ്ഞ വയറുകളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള ആംബിയർ കിട്ടാണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ഒരു ഹീറ്റ് വരും. ഹീറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ MPPTയുടെ അവിടുത്തെ ആ ഒരു കണക്ഷൻ പോയിന്റ് ഓവറായിട്ട് ഹീറ്റാവുകയും ഹീറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കുള്ള വയറുകൾ വരെ ഫോൾട്ട് പ്രോബ്ലംസ് ആവും. ഈ സ്ക്രൂ വെച്ചേക്കണം, അതായത് നമ്മൾ സോളാർ പാനലിൻ്റെ വയർ കണക്ട് ചെയ്തേക്കണ വയറുകൾ അല്ലെങ്കിൽ സോളാർ പാനലിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് ബാറ്ററിലേക്ക് MPPTയിലേക്ക് ആണെങ്കിൽ ബാറ്ററിലേക്ക് പോണ വയറുകൾ കറക്റ്റ് ഗേജ് അല്ലെങ്കിൽ അതുവരെ ഇത് നാശമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കട്ടിയുള്ള വയറുകൾ തന്നെ ഇടാ കറക്റ്റായിട്ടുള്ള. ഇപ്പം ഒരു പാനലൊക്കെ ആണെങ്കിൽ വെക്കണമെന്നുണ്ടെങ്കിലും നമുക്കൊരു 6 സ്ക്വയർ mm വയറൊക്കെ ഇടാം, അല്ലെങ്കിൽ 4 square mm DC solar cable തന്നെ വാങ്ങിച്ചിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വളരെയധികം നീട്ടം കൂടുതൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോസ് കൂടുതലായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലോസ് കുറക്കാനായിട്ട് നിങ്ങൾ വയറിൻ്റെ നീളം പരമാവധി കുറക്കണതാണ് ഏറ്റവും നല്ലത്. ഇനിയും എന്നിട്ടും നമ്മൾക്ക് ഇതിനകത്തേക്ക് ഈ ഒരു സംഭവങ്ങളെല്ലാം ഓക്കെയാണ്. അതായത് നമ്മൾ ബൾബിട്ട് ഇതിനകത്തേക്ക് വന്നുണ്ട്, വോൾട്ടേജ് എല്ലാം കാണിക്കുന്നുണ്ട്. solar പാനലിൻ്റെ ലൈനിൽ എല്ലാം കാണിക്കുന്നുണ്ട്. ഇത് കണക്ട് ചെയ്തിട്ടും ഡിസ്പ്ലേയിൽ അതിൻ്റെ വോൾട്ടേജും ആംബിയറും ഒന്നും കാണിക്കണില്ലെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ MPPT അല്ലെങ്കിൽ ഈ ഹൈബ്രിഡ് ഇൻവെർട്ടറുകൾ നിങ്ങൾക്ക് കൊറിയറായിട്ട് ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് റെഡിയാക്കിയിട്ട് തിരിച്ചയക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തത് MC4 connector, രണ്ടാമത്തത് നിങ്ങൾ കണക്ട് ചെയ്തേക്കണ വൈ കണക്ടറുകൾ, അല്ലെങ്കിൽ മൂന്നെണ്ണത്തിൻ്റെ കണക്ടർ, നാലെണ്ണത്തിൻ്റെ കണക്ടറുകളൊക്കെ ഉണ്ടെങ്കിൽ ആ കണക്ടറുകളാണ് ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം ആണ് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതൊരു ചെറിയൊരു ഇൻഫോർമേഷൻ വീഡിയോ ആണ്. മറ്റൊരു നല്ലൊരു ലിഥിയത്തിൻ്റെയൊക്കെ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്, ലിഥിയം battery അതുപോലെ ലിഥിയം ഇൻവെർട്ടറിൻ്റെയൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമെന്ന് പ്രതീക്ഷയോടെ ഞാൻ Keshiljoy. Bye bye.